ഉം.
സാറേ ഒരു സെക്കൻഡ്, ഞാനൊരു വാതരോഗിയാണ്.
ആ.
എനിക്ക് ആർത്രൈറ്റിസ് ഉണ്ട്.
Okay madam.
AS ആണ്, ആംഗിലൈൻ സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞ വാതമാണ് എനിക്കുള്ളത്.
Okay madam.
അപ്പം ഞാൻ സാറിന്റെ ഈ ഡയറ്റ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാനത് മാറ്റിയായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും ഞാൻ ഒരു മാസമായി സാറിന്റെ ഡയറ്റിലേക്ക് ഞാൻ ഫോളോ ചെയ്യുന്നുകൊണ്ടിരിക്കുകയാണ്.
Okay madam.
പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മറ്റേ നോർമൽ ഫുഡ് കഴിച്ചപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേദന, അതായത് ഈ തണുപ്പ് അങ്ങോട്ട് കൂടുമ്പോഴത്തേന് ഭയങ്കരമായ വേദന ഉണ്ടാവും.
ആ.
എനിക്ക് എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ എടുക്കാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. കാരണം ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലുമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ, നടുവേദന കാരണം.
കറക്റ്റ്.
ഈ ഡയറ്റ് ഫോളോ ചെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദനകളാണ് ഏറ്റവും കൂടുതൽ കുറഞ്ഞു. വേദനകളില്ല ഇപ്പം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനയില്ല.
കറക്റ്റ്.
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിന്റെ
സന്തോഷമുണ്ട് മാഡം.
ഇൻഫ്ലമേഷൻ ഒക്കെ അറിയുന്നതാണ്.
ചെക്കപ്പിന് ഞാൻ പോകുന്നത് എറണാകുളം ഷേണായി കേട്ട് സാറിനറിയാം?
അതെ അതെ, അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്.
ഷേണായി സാറിന്റെ അടുത്താണ് ഞാൻ പോകുന്നത്. അപ്പം ഇന്നലെ എനിക്ക് റിവ്യൂ ഉണ്ടായിരുന്നു. 2 months കൂടുമ്പോഴാണ് ഞാൻ ഇതിന്റെ റിവ്യൂവിന് പോയത്. അപ്പൊ 1 month ആയി ഞാൻ ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ട്.
Okay madam.
അപ്പം ഇന്നലെ ചെന്നപ്പോ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ കംപ്ലീറ്റ് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്തു, എനിക്ക് വേദനകളില്ല ഒരുപാട്. അപ്പം പുള്ളി തന്നെ പറഞ്ഞു, മുഖത്ത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കാർബ് കഴിക്കാത്തതിൻ്റെതായിട്ടുള്ള വ്യത്യാസം നന്നായിട്ട്. പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി അത് കേട്ടിട്ട്, ഭയങ്കര സന്തോഷമായിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇത് തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഒരു സങ്കടമുള്ളത്, എന്റെ വെയിറ്റ് പക്ഷെ ഒരു മാസം കൊണ്ട് ഒറ്റ kg ആണ് കുറഞ്ഞത്. എനിക്കത് ഭയങ്കര
ഇല്ല, നോക്കി. അത് പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ദഹനക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ദഹനക്കുറവ് അല്ലെങ്കിൽ വിരശല്യം ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ് വരുന്നത് വയറിൽ നിന്നുള്ള ഒരു ഇൻഫെക്ഷൻ കാരണമാണ്. അപ്പൊ അതിന്റെ പ്രധാന കാരണം ഒന്നുകിൽ വിരശല്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ദഹനക്കുറവ് ഉള്ളത് കൊണ്ട് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ.
അല്ല, ദഹനക്കുറവുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ വൈകിട്ട് ഞാനൊരു കോഫി, മധുരമില്ലാതെ ഒരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശപ്പില്ല, രാത്രി പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
അതാ അതാ. അപ്പൊ മാഡം പിന്നെ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് പിന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് മുന്നേ ആപ്പിൾ സിഡർ വിനെഗർ കുടിച്ചാൽ മതി. അപ്പൊ ഡൈജസ്റ്റ് ആവും.
അത് പക്ഷെ ഞാൻ ഡൈജസ്റ്റ്, പക്ഷെ ഞാനത് കഴിച്ചപ്പോഴ് എനിക്ക് അസിഡിറ്റിയുടെ ഒരു ചെറിയ പ്രശ്നം വന്നു. അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു സാറേ.
അങ്ങനെയാണെങ്കിൽ ഡൈജസ്റ്റീവ് എൻസൈം വാങ്ങിയിട്ട് കഴിക്കുക.
ഡൈജസ്റ്റീവ്
എൻസൈം
എൻസൈം ഡൈജസ്റ്റ് നമുക്ക് എങ്ങനെ എവിടുന്ന് അവൈലബിൾ ആവുന്നത്?
ഓൾമോസ്റ്റ് എല്ലാ ഫാർമസികളിലും അവൈലബിൾ ആണ്.
Digestive enzyme.
അതെ അതെ, അത് അവരുടെ പിന്നെ ഡോസേജ് ചോദിച്ചിട്ട് ഓരോ ഭക്ഷണത്തിന് മുന്നേ അല്ലെങ്കിൽ ശേഷമായിട്ട് കഴിക്കുക കേട്ടോ.
ആ ടാബാണോ സാറേ?
ടാബായിട്ടും കിട്ടും, പിന്നെ സിറപ്പായിട്ടും കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാവും.
ആ ആ ആ, ഓക്കെ ഓക്കെ, thank you സാറേ, thank you.
എന്തായാലും കേട്ടതിൽ സന്തോഷമുണ്ട് മാഡം. Thank you.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് സാറേ. കാരണം എനിക്ക് ഈ വേദന കുറഞ്ഞതാണ്. എനിക്ക് സാറിനെ നമ്മുടെ എന്താ അന്നേരം എന്നെ ഇതിന്റെ അസിസ്റ്റന്റ് ആദ്യമേ നമ്മൾ ചെക്ക് ചെയ്തിട്ടേ സാറിന്റെ അടുത്തോട്ട് വിടത്തുള്ളൂ. അപ്പം അസിസ്റ്റന്റ് ഇത് ചെയ്തപ്പോഴും പറഞ്ഞത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ ഇത്.
ആയിക്കോട്ടെ.
ഈ കാരണം ഈ ഒരു മാസം നമ്മൾ 2 മന്ത് ചെല്ലുമ്പോൾ നമ്മുടെ വേദനയുള്ളതെല്ലാം അവര് നമ്മളോട് ചോദിച്ചിട്ടാണെല്ലാം നമ്മളെ സാറിന്റെ അടുത്തേക്ക് വിടുന്നത്.
കറക്റ്റ്.